മദ്ധ്യപ്രദേശിലെ അദ്ധ്യാപിക എന്ന വ്യാജേന ശബ്ദം മാറ്റുന്ന ആപ്പ് ഉപയോഗിച്ച 7 പെൺകുട്ടികളെ പീഡിപ്പിച്ചെന്ന വാർത്ത ഉൾക്കിടലത്തോടെയാണ് നമ്മൾ കേട്ടത്. ആരും എപ്പോഴും എവിടെയും പറ്റിക്കപ്പെടാമെന്നുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഈ വാർത്ത നൽകുന്നത്. എഐയുടെ കടന്നുവരവോടെ കാണുന്നതും കേൾക്കുന്നതും വിശ്വസിക്കാനാവാത്ത മട്ടാണ്. സാങ്കേതിക വിദ്യയിൽ പിന്നാക്കം നിൽക്കുന്നവർ മാത്രമല്ല, ടെക്നോക്രാറ്റുകൾ പോലും പറ്റിക്കപ്പെടുന്നു. ഒരാളെ പറ്റിച്ച് തട്ടിപ്പ് നടത്താൻ ഫോണിൽ നെറ്റ് കണക്ഷൻ എടുക്കാനുള്ള ചെലവല്ലാതെ നയാ പൈസ വേണ്ട. തട്ടിപ്പിന് AI സാങ്കേതിക വിദ്യയെ കൂട്ടുപിടിക്കേണ്ട ആവശ്യമേയില്ല. നമ്മുടെ ഫോണിലെ പ്ലേ സ്റ്റോറിൽ ലഭ്യമായ ആപ്പ് മാത്രം മതി ശബ്ദമാറ്റി പറ്റിക്കാൻ. ആപ്ലിക്കേഷൻ എടുത്ത ശേഷം സ്ത്രീയുടെ ശബ്ദത്തിൽ സംസാരിക്കാനുള്ള ഐക്കൺ ഞെക്കി സംസാരിച്ചു തുടങ്ങിയാൽ മതി. അങ്ങേ തലയ്ക്കൽ ഫോൺ എടുക്കുന്ന ആൾക്ക് ഒരു സ്ത്രീയാണ് സംസാരിക്കുന്നതെന്ന് തന്നെ തോന്നും. ആരെയാണോ അനുകരിക്കുന്നത് അയാൾ സംസാരിക്കുമ്പോഴുള്ള പ്രത്യേകതകൾ കൂടി അറിയാമെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിലാകും. മദ്ധ്യപ്രദേശിൽ സംഭവിച്ചതും ഇതാണെന്നാണ് പോലീസ് നൽകുന്നത്. ആൻഡ്രോയിഡ് ഫോണിലും ഐഫോണിലും ഒരുപോലെ പ്രവർത്തിക്കുന്ന ആപ്പ് ഉപയോഗിക്കാൻ തുടക്കത്തിൽ കാശൊന്നും ചെലവില്ല. ടെസ്റ്റ് ഡോസായി കുറച്ച് കോളുകൾ സൗജന്യമായി ചെയ്യാം. അത് കഴിഞ്ഞാൽ നിശ്ചിത മാസത്തേക്കുള്ള പ്ലാൻ എടുക്കേണ്ടി വരും. ഇത്തരം ആപ്പുകൾ എങ്ങനെയാണ് നന്നായി ഉപയോഗിക്കേണ്ടതെന്ന് പഠിപ്പിക്കാൻ യൂട്യൂബ് ചാനലുകളിലടക്കം ലഭ്യമാണ്. ട്യൂട്ടോറിയൽ വീഡിയോകൾ ഇന്റർനെറ്റിൽ ധാരാളമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് അന്തരിച്ച കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി EK നായനാരും തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിതയും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് തേടിയെത്തിയിരുന്നു. AI സഹായത്തിൽ നിർമ്മിച്ച വീഡിയോയിലൂടെയാണ് നായനാരെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് CPM കളത്തിലിറക്കിയത്. തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ സ്വാധീനിക്കാനാണ് ഇത്തരത്തിലുള്ള വീഡിയോ ഉപയോഗിച്ചത്. തട്ടിപ്പിനു വേണ്ടിയും ഇതുപോലുള്ള വീഡിയോകൾ ഉപയോഗിക്കാറുണ്ട്. ചരിത്ര നായകന്മാർ ന്യൂജൻ സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കാണികൾ അത്ഭുതവും ആവേശം കൊണ്ട് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചത് അധിക വർഷങ്ങളായിട്ടില്ല. VFX സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തിയായിരുന്നു ചരിത്ര പുരുഷന്മാരെ സിനിമയിലെത്തിച്ചത്. പക്ഷേ ആവേശം ആശങ്കയ്ക്ക് വഴിമാറാൻ അധിക സമയം വേണ്ടി വന്നില്ല. നടിമാരുടെയും മറ്റ് ഒറിജിനലിനെ കവച്ചു വെക്കുന്ന തരത്തിലുള്ള വ്യാജ നഗ്ന വീഡിയോകൾ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് തന്റെ മകളുടെയും ഭാര്യയുടെയും സഹോദരിയുടെയും അമ്മയുടെയും ഇത്തരത്തിലുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടേക്കാമെന്ന് മലയാളികൾ ഉൾപ്പെടെയുള്ളവർ തിരിച്ചറിഞ്ഞത്. നടി രശ്മിക മന്ദാനയുടെ വ്യാജ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെയാണ് കൂടുതൽ ആശങ്ക ഉയർന്നു തുടങ്ങിയത്. AI സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വ്യക്തിയുടെ രൂപം, മുഖം, ശബ്ദം, പെരുമാറ്റം തുടങ്ങി ചുണ്ടുകളുടെ ചെറു ചലനം വരെ മാറ്റുന്ന രീതിയാണ് ഡീപ് ഫേക്ക്. ഇതിനായി പ്രത്യേക ആൽഗോറിതങ്ങളും സോഫ്റ്റ്വെയറുകളും ആപ്പുകളും ഉപയോഗിക്കും. ഒറ്റ നോട്ടത്തിലല്ല, എത്ര സൂക്ഷിച്ചു നോക്കിയാലും ഒറിജിനൽ അല്ലെന്ന് ആരും തിരിച്ചറിയില്ല. ഇത്തരം വീഡിയോകൾ തിരിച്ചറിയാനുള്ള വഴികൾ ഉണ്ടെങ്കിലും അതൊന്നും അധികം ആർക്കും അറിയില്ല. സെലിബ്രിറ്റികളുടെ വീഡിയോ വ്യാജമാണെന്ന് കണ്ടെത്തിയാൽ അവരുടെ സോഷ്യൽ മീഡിയ കുറിപ്പുകളിലൂടെ ജനങ്ങളതറിയും. എന്നാൽ സാധാരണക്കാരുടെ കാര്യമോ? കാണുന്ന വീഡിയോ ഒറിജിനൽ ആണെന്ന് തന്നെ മാലോകർ വിശ്വസിക്കും. ഒരു മുഴം കയറിലോ ഒരു കുപ്പി വിഷത്തിലോ അവർക്ക് ജീവിതം അവസാനിപ്പിക്കേണ്ടി വരിക തന്നെ ചെയ്യും. ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ച് ശക്തമായ അവബോധമാണ് ആവശ്യം.